ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇന്ത്യയിലെ പ്രധാന ബയോസ്ഫിയറുകൾ എന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. ചെറിയ കോഡൊക്കെ ആയിട്ടാണ് പറയുന്നത്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തേത് നീലഗിരി. നീലഗിരി തമിഴ്നാട്, കേരളം, കർണാടക ഈ മൂന്ന് സംസ്ഥാനത്തായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. നീലഗിരി തമിഴ്നാട്, കേരളം, കർണാടക. നെക്സ്റ്റ് നോക്രക്ക്. നോക്രക്ക് മേഘാലയയിലാണ്. നോക്രക്ക് മേഘാലയ. അപ്പം നോക്രക്ക് നമുക്ക് എങ്ങനെ നോക്ക് എന്ന് പറയാം അല്ലേ? നോക്ക് നോക്ക്. മേഘം, ചില മേഘമൊക്കെ കണ്ടാൽ നമ്മൾ അല്ലേ അടുത്ത് നിൽക്കുന്നവരോട് എന്താ പറയുക? അതേ ആ മേഘത്തിലോട്ട് നോക്കിക്കേ അല്ലേ, നോക്ക് നോക്ക്, ആ മേഘം നോക്ക്, അങ്ങനെ പറയില്ലേ? അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് നന്ദാദേവി ഉത്തരാഖണ്ഡ്. നന്ദാദേവി ഉത്തരാഖണ്ഡ്. ആ ദേവിയോട് നന്ദി വേണം അല്ലേ? നന്ദാദേവി, ദേവിയോട് നന്ദി വേണം അല്ലേ? പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ദേവിയോട് നന്ദി വേണം. അപ്പം നന്ദാദേവി നന്ദി വേണം ദേവിയോട്, ഉത്തരം തരുന്ന അല്ലേ, ഉത്തരം തരുന്ന. പിന്നെ ഉത്തരാഖണ്ഡ് ആണെന്നെങ്ങനെ കണക്ട് ചെയ്യും? അപ്പോൾ ഈ ഖഡ്ഗം അല്ലേ, ഖഡ്ഗം വാള്, അതൊക്കെ ഈ ദേവിയുടെ കയ്യിലിരിക്കുന്ന, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലേ? ദേവിയുടെ കയ്യിലാണ് ഈ ഖഡ്ഗം, വാള്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ നന്ദാദേവി ഉത്തരാഖണ്ഡ് എന്ന് കിട്ടും. ഓക്കെ. അടുത്തത് മനാസ്. മനാസ് അസം. മനാസ് അസം, നമുക്കത് പേരിൽ തന്നെ കിട്ടും അല്ലേ? മനാസ് ആസ് അസം, അതങ്ങനെ കണക്ട് ചെയ്യുക. Next Great Nicobar Andaman Nicobar. Great Nicobar Andaman Nicobar. Gulf of Mannar, Gulf of Mannar Tamil Nadu. Gulf of Mannar Tamil Nadu. Next Sundarban. Sundarban Paschim Bengal. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്തത് സിംലിപാൽ. സിംലിപാൽ ഒഡീഷ. നമ്മൾ നേരത്തെ ഒരു കോഡ് പറഞ്ഞാണല്ലേ, എന്ത് സ്ലിം ആയിരിക്കാൻ ഓടിയാൽ മതി അല്ലേ? സിംലിപാൽ ഒഡീഷ, സ്ലിം ആയിരിക്കാൻ ഓടിയാൽ മതി. നെക്സ്റ്റ് ദിബ്രു സൈഖോവ, അത് അസാമിലാണ്. ദിബ്രു സൈഖോവ അസാമിലാണ്. അപ്പോൾ ഈ ദിബ്രു സൈഖോവ അതൊന്ന് ചേർത്ത് വെച്ചാൽ നമുക്ക് സീബ്ര എന്ന് കിട്ടത്തില്ലേ? ദിബ്രു സൈഖോവ അത് പുറകിലോട്ടൊന്ന് വായിച്ചാൽ സീബ്ര എന്ന് കിട്ടും. അപ്പോൾ അത് സീബ്ര എന്ന് കാണുമ്പോൾ നമുക്കൊരു ആസിനെയും കൂടെ കണക്ട് ചെയ്യുക. അപ്പോൾ സീബ്ര ആസ് അല്ലേ, സീബ്ര ആസ്, അതങ്ങനെയൊന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് ദിഹാങ്ങും ദിബാങ്ങും, അത് അരുണാചൽ പ്രദേശിലാണ് അല്ലേ? ദിഹാങ് ദിബാങ്, ദിബാങ് ഇത് അരുണാചൽ പ്രദേശിലാണ്. അപ്പം നമുക്ക് അതെങ്ങനെ കണക്ട് ചെയ്യാം? ഇപ്പം ദീദി എന്ന് എടുക്കുക അല്ലേ? ദിഹാങ് എന്നാണ് അല്ലേ? ദഹാങ് എന്നും ഉണ്ട് ദിഹാങ് എന്നും കാണുന്നുണ്ട് ചിലയിടത്ത്. അപ്പം നമുക്ക് ദീദി എന്ന് എടുക്കാം അല്ലേ? ദീദിയുടെ ബാഗ് അല്ലേ? ദീദിയുടെ ബാഗ്, അത് ബാങ്. ദീദിയുടെ ബാഗ് ഹാങ് ചെയ്തത്, ഹാങ് ചെയ്യരുതെന്നോ അല്ലെങ്കിൽ ഹാങ് ചെയ്തത് അരുണാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ദീദിയുടെ ദിഹാങ് ദിബാങ്, ദിഹാങ് ദിബാങ് അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ ദീദിയുടെ ബാഗ് ഹാങ് ചെയ്യരുത്, അപ്പോൾ അരുത് അരുണാചൽ പ്രദേശ്.
അല്ലെങ്കിൽ ദീദിയുടെ ബാഗ് ഹാങ് ചെയ്തത് ആ അരുണാണ്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. നെക്സ്റ്റ് പച്ചമർഹി. പച്ചമർഹി മധ്യപ്രദേശാണ് അല്ലേ? പച്മർഹി എന്നും കാണാം കേട്ടോ. പച്മർഹി അല്ലെങ്കിൽ പച്മർഹി മധ്യപ്രദേശ്. നമുക്കത് കണക്ട് ചെയ്യാം. മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വനങ്ങളുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ അതും ഈ പച്ചയും കൂടെ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ അല്ലേ? നെക്സ്റ്റ് കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ സിക്കിമാണ് അല്ലേ? കാഞ്ചൻജംഗ സിക്കിം. നമുക്ക് ഈ കാഞ്ചന എന്ന് പറയുന്ന ഒരു മൂവിയുണ്ട്. അപ്പോൾ അതിലൊരു സിക്ക് വന്ന അല്ലേ, അങ്ങനെ ഒരാളെയാണ് കാണുന്നത്. അപ്പം സിക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ കാഞ്ചനയ്ക്ക് സിക്കാണ്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. നെക്സ്റ്റ് അഗസ്ത്യമല കേരളം. അഗസ്ത്യമല കേരളം എല്ലാവർക്കും അറിയാവുന്നതാണ്. നെക്സ്റ്റ് അചനകമർ അമർകണ്ടക്, അത് ഛത്തീസ്ഗഡ് മധ്യപ്രദേശിലും ആണ്. അചനകമർ അമർകണ്ടക്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ അമർ ഇല്ലേ, അമറുക, അത് തന്നെ ഈ കമർ ഇല്ലേ, കമർ അമർ, അപ്പോൾ അത് ഒരേ പോലെയുണ്ട്. അപ്പോൾ അമറുക എന്നെടുക്കുക. ഈ ചത്ത് മധ്യത്തിലൊക്കെ കിടക്കുമ്പോഴാണ് അമറുന്നത്, അലറുന്നത്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക അല്ലേ? ഈ ചത്ത് മധ്യത്തിൽ കിടക്കുമ്പോഴാണ് അലറുന്നത്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അചനം, അചനം എന്ന് വെച്ചാൽ അചേതനം എന്നെടുക്കുക. അചേതന അല്ലേ, അചേതനമായത് മധ്യത്തിൽ ഇല്ല, അചേതനമായത് അതായത് ചത്തതെന്ന് പറയുന്നത്. അചേതനമായ ചത്ത് മധ്യത്തിൽ കിടക്കുമ്പോൾ അമറും ഇല്ലേ, അലറും, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പം അചേതനമായത് മധ്യത്തിൽ, അചേതനമായത് ചത്ത് മധ്യത്തിൽ കിടക്കുമ്പോൾ അമറും, അങ്ങനെ കണക്ട് ചെയ്യുക. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തത് Rann of Kutch. Rann of Kutch ഗുജറാത്തിലാണ് അല്ലേ? Rann of Kutch Gujarat. Next cold desert. Cold desert Himachal Pradesh. അപ്പോൾ Rann of Kutch Gujarat, cold desert Himachal Pradesh. Next Seshachalam. Seshachalam ആന്ധ്രാപ്രദേശാണ് അല്ലേ? ശേഷാചലം ആന്ധ്രാപ്രദേശ്. അതെങ്ങനെ ഓർക്കുക? ഈ ശേഷം എന്നെടുക്കുക. ശേഷം എന്നുള്ളത് നമ്മൾ എന്താ പറയുക? ആഫ്റ്റർ എന്ന് പറയും അല്ലേ? ആഫ്റ്റർ, ശേഷം. അപ്പോൾ ശേഷം ആഫ്റ്റർ, അതിൻ്റെ ആഫ്റ്റർ എന്നുള്ളതിൻ്റെ ആ എടുക്കുക അല്ലേ? അപ്പോൾ ആന്ധ്രാപ്രദേശ് എന്നെടുക്കും. ശേഷം ആഫ്റ്റർ ആന്ധ്രാപ്രദേശ്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. വേറൊന്നും കിട്ടിയില്ല. നെക്സ്റ്റ് പന്ന മധ്യപ്രദേശ്. പന്ന മധ്യപ്രദേശ് എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank.